ലോകാരോഗ്യ ദിനത്തിൽ പൊന്നാനി നഗരസഭ ജനകീയാരോഗ്യ സന്ദേശയാത്ര നടത്തി.
ലോകാരോഗ്യ ദിനമായ ഏപ്രിൽ ഏഴിന് ദേശീയ നഗരാരോഗ്യ മിഷനും സംസ്ഥാന സർക്കാരിന്റെ ആർദ്ര കേരള മിഷനും സംയുക്തമായി ജനകീയ ആരോഗ്യ സന്ദേശയാത്ര സംഘടിപ്പിച്ചു. നടന്നു നീങ്ങാം ആരോഗ്യത്തിലേക്ക്, കുഞ്ഞോമന ജനിക്കേണ്ടത് ഏറ്റവും സുരക്ഷിത കരങ്ങളിൽ, സുരക്ഷിത പ്രസവം ആശുപത്രികളിൽ എന്നീ സന്ദേശങ്ങളുയർത്തി പൊന്നാനി നഗരസഭയ്ക്ക് കീഴിൽ ജനകീയ ആരോഗ്യ കേന്ദ്രങ്ങളിൽ ആരോഗ്യ സന്ദേശ ജാഥകൾ സംഘടിപ്പിച്ചു. പൊന്നാനി ടൗൺ അർബൻ ഹെൽത്ത് സെന്ററിൽ നിന്നാരംഭിച്ച ജനകീയ ആരോഗ്യ സന്ദേശ റാലി നഗരസഭാ കാര്യാലയത്തിൽ സമാപിച്ചു. ബി എം നഗരാരോഗ്യ കേന്ദ്രത്തിൽ നിന്നാരംഭിച്ച സന്ദേശ റാലി ബി എം സെന്ററിൽ സമാപിച്ചു. നഗരസഭാ ചെയർമാൻ ശിവദാസ് ആറ്റുപുറം ഉദ്ഘാടനം ചെയ്തു.
ആ, ചെട്ടിപ്പടി എന്ന് പറയുന്ന ഒരു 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 പ്രദേശത്ത് അസ്മ എന്ന് പറയുന്ന ഒരു സ്ത്രീ രാത്രിയിൽ പ്രസവിക്കുകയും ഡോക്ടറെ ഈ അവർ ഗർഭിണിയാണെന്ന് അവിടുത്തെ ആശാ പ്രവ- പ്രവർത്തകയോട് പോലും സ- അവർ കൈമാറാൻ തയ്യാറായില്ല എന്നുള്ളതാണ്. ഒരു ആത്മീയ ആചാര്യന്റെ ആ, ഭാര്യയാണ് അസ്മ. പക്ഷേ ഇത് പക്ഷേ അവര് പ്രസവത്തോടനുബന്ധിച്ച് രാത്രിയിൽ ഈ വീട്ടിൽ വെച്ച് നടന്ന പ്രസവത്തിൽ അവർ മരി മരിച്ചുപോയി എന്നുള്ള ദൗർഭാഗ്യകരമായിട്ടുള്ള ഒരു സ്ഥിതിവിശേഷമാണ് ഉണ്ടായിട്ടുള്ളത്. ഇത് സൂചിപ്പിക്കുന്നത് ആ, സാക്ഷര കേരളം ആ, വി- പ്രാകൃത കാലത്തേക്ക് മടങ്ങിപ്പോകുന്ന തരത്തിലുള്ള ചില ചിന്തകൾ ചില ആളുകളിലെങ്കിലും ഉടലെടുത്തിട്ടുണ്ട് എന്ന് എന്നുള്ളതാണ്. അത്തരക്കാരെ ലക്ഷ്യം വെച്ചുകൊണ്ടാണ് യഥാർത്ഥത്തിൽ ഇന്ന് ഈ പരിപാടി ആ, വളരെ ആ, ജനകീയമായി തന്നെ സംഘടിപ്പിക്കുന്നതിന് വേണ്ടി ആരോഗ്യ ഈ, വകുപ്പ് സ്വീ- തീരുമാനിച്ചിട്ടുള്ളത്. ദേശീയ നഗരാരോഗ്യ മിഷനും അതുപോലെ തന്നെ ആർദ്ര കേരളം പരിപാടിയുടെ ഭാഗമായി സംസ്ഥാന സർക്കാരും ഏറ്റെടുത്ത് നടത്തുന്ന ഇത്തരം പരിപാടികൾ ജനങ്ങളെ കൂടുതൽ ആരോഗ്യ ജാഗ്രതയോടുകൂടി ഈ വിഷയങ്ങളിൽ ഇടപെടുന്നതിനും ശാസ്ത്രീയമായ രീതിയിൽ തന്നെ ആ, പ്രസവ ശുശ്രൂഷ നടത്തുന്നതിന് ജനങ്ങളെ പ്രേരിപ്പിക്കുകയും അതോടൊപ്പം തന്നെ നടന്നു നീങ്ങാം ആരോഗ്യത്തിലേക്ക് എന്ന സന്ദേശം.
ആരോഗ്യ സ്ഥിരം സമിതി അധ്യക്ഷ ഷീന സുദേശൻ ചടങ്ങിൽ അധ്യക്ഷത വഹിച്ചു. സ്ത്രീരോഗ വിദഗ്ധൻ ഡോക്ടർ അബല പ്രോഗ്രാം വിശദീകരിച്ചു. മെഡിക്കൽ ഓഫീസർമാരായ ഡോക്ടർ ശീതൾ, റമീസ, മുരളീകൃഷ്ണൻ, അൽതാബ് എന്നിവർ ആരോഗ്യ ബോധവൽക്കരണ സന്ദേശം കൈമാറി.
എടപ്പാളോളം വലുത്, എടപ്പാളിൽ ഓളം തീർക്കാൻ എടപ്പാളോളം വലിയ ശോഭിക. ആയിരം രൂപയ്ക്ക് മുകളിൽ പർച്ചേസ് ചെയ്യുന്നവരിൽ നിന്നും ദിവസേനയുള്ള നറുക്കെടുപ്പിലൂടെ തിരഞ്ഞെടുക്കുന്ന അൻപത് ഭാഗ്യശാലികൾക്ക് ഓരോ ഗോൾഡ് കോയിൻ വീതം സ്വന്തമാക്കാം. ശോഭിക weddings, Calicut road, Edappal.